71-ാം വയസ്സിലും തന്റെ പ്രവർത്തന മേഖലയിൽ സജീവമാവുകയാണ് കുമ്പള സ്വദേശി ശ്യാമ ഭട്ട്. അന്യം നിന്നു പോകുന്ന സ്റ്റെനോ ടൈപ്പിംഗ് മേഖലയിലാണ് ഇയാൾ കർമ്മനിരതനാകുന്നത്. വിരമിക്കാൻ തയ്യാറാണെങ്കിലും കോടതി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ മിടുക്കാണ് ഇപ്പോഴും ശ്യാമ ഭട്ടിനെ ആളുകൾ തേടിയെത്തുന്നതിന്റെ രഹസ്യം.
കോടതികളിൽ നിന്നുപോലും ടൈപ്പിംഗ് മെഷീൻ അന്യമാകുന്ന കാലത്താണ് ശ്യാം ഭട്ട് അക്ഷരങ്ങൾ കോർത്തിണക്കുന്നത്. തന്റെ 21-ാം വയസ്സിൽ ആരംഭിച്ചതാണ് അക്ഷരങ്ങളുമായുള്ള ഈ കൂട്ടുകെട്ട്. തുടർന്ന് വിവിധയിടങ്ങളിൽ പ്രഗത്ഭ അഭിഭാഷകരുടെ കൂടെ ദീർഘമായ സേവനം. പ്രായമേറെയായെങ്കിലും അക്ഷരങ്ങളുടെ ഈ താളമാണ് ശ്യാം ഭട്ടിനെ മുന്നോട്ട് നയിക്കുന്നത്.
1975 ഒക്ടോബറിൽ ഞാൻ ജോയിൻ ചെയ്തു ഗുമാസ്ത പണിക്ക്. അതിന് ശേഷം ശാരദ ഇൻസ്റ്റിറ്റ്യൂഷൻ അവിടെ ടൈപ്പ് അടിച്ചു. അതിനെ കണ്ടിന്യൂഷൻ ചെയ്തു. അതിന് യെല്ലോ ജിറാവ് എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് IV ബെറ്ററാണ് അവിടെ ചേർന്നു. അവിടെ ചേർന്നിട്ട് 5 കൊല്ലമാകുമ്പോൾ പിന്നെ യെല്ലോ ജിറാവ് പുതിയ ഓഫീസ് തുടങ്ങി. അവിടെ ഞാൻ വന്നിട്ട് ചേർന്നു. ഇപ്പോൾ യെല്ലോ ജിറാവ് ജൂനിയർ വക്കീലമാർ അനന്തരാമ പിന്നെ ബാലഗോപാലെന്ന് പറഞ്ഞിട്ട് രണ്ടാളും ഉണ്ടിപ്പോൾ. ഓരോ ജൂനിയറാണ് യെല്ലോ ജിറാവ്. ഞമ്മക്ക് എപ്പോഴും ഹാപ്പിയാണ് ഇതിൽ പറഞ്ഞെങ്കിൽ ഞങ്ങൾ പണിയെല്ലാം ആയ ശേഷം ഞങ്ങൾക്കത് പണിയെടുത്തിട്ട് പോകുന്നത്. പിന്നെ ശമ്പളത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നതല്ല. കക്ഷിക്കാർ വരും, കക്ഷിക്കാർ കൊടുത്തിട്ട് പോകും എന്നായി. പിന്നെ കോടതിയിലെ ടൈപ്പ് മെഷീനിൽ വർക്ക് ചെയ്യാനുണ്ട്, അടിച്ചിട്ട് കൊടുക്കാനുണ്ട്.
വിരമിക്കാൻ തയ്യാറാണെങ്കിലും കോടതി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ മിടുക്കാണ് ശ്യാം ഭട്ടിനെ തേടി ആളുകൾ എത്തുന്നതിന്റെ രഹസ്യം. Kerala Vision News, Kasaragod.